മദ്യവിൽപ്പനശാലയ്ക്ക് വേണ്ടി ചെങ്കൊടി നാട്ടി സമരം നടന്ന ഒരു നാടുണ്ട്. വടക്കേ മലബാറിൽ സിപിഎം ശക്തി കേന്ദ്രമായ kasaragod ചെറുവത്തൂരിലാണ് പൂട്ടിയ മദ്യവിൽപ്പന കേന്ദ്രം തുറക്കാൻ സമരം നടന്നത്. സിപിഎമ്മിൽ തുറന്ന പോരിന് വേദിയൊരുക്കിയ വിഷയത്തിൽ ഇന്നും പാർട്ടിക്കെതിരായ വികാരം ശക്തമാണ്.
മദ്യവർജനം ഇടത് സർക്കാർ നയമാണ്, നല്ല കാര്യം. പക്ഷേ ബാർ മുതലാളിക്ക് വേണ്ടി സർക്കാരിന്റെ മദ്യഷോപ്പ് പൂട്ടിക്കുന്നത് എന്ത് തരം നയമാണ്? പാർട്ടി കോട്ടയിൽ സിപിഎമ്മിന് രാഷ്ട്രീയ തിരിച്ചടിയുണ്ടാക്കിയ ആ സംഭവത്തിന്റെ തുടക്കം ഇവിടെ നിന്നുമാണ്.
സെപ്പറേറ്റ് ഒരു ബാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാറും പൂട്ടണം, അതും പൂട്ടിക്കണം, അതല്ലേ വേണ്ടത്. ഈ സർക്കാർ സ്ഥാപനം, ഇത് സർക്കാർ സ്ഥാപനം വരുന്നതിന് ആർക്കും എതിര് പറയേണ്ട ആവശ്യമില്ല.
പക്ഷെ കോടതി ഉത്തരവെല്ലാം ഉണ്ടാകുന്നുണ്ട്, ഇതല്ല. പക്ഷെ ഇങ്ങനെയെങ്കിലും ഈ കേരളത്തിലെല്ലാം നടക്കുന്ന ഇതേ തട്ടിപ്പാണ് എന്ന് ഞാൻ പറയുന്നു.
2023 നവംബറിലാണ് ആ മാജിക് സംഭവിക്കുന്നത്. ചെറുവത്തൂർ ടൗണിൽ ആരും പ്രതീക്ഷിക്കാതെ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല തുറന്നിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ടുണ്ടായത് 9,42,000 രൂപയുടെ വിറ്റുവരവ്. അധിക ലാഭം സർക്കാർ വേണ്ടെന്ന് വെച്ചിട്ടാകാം അടുത്ത ദിവസം ഔട്ട്ലെറ്റിന് താഴെ വീണു.
ചെറുവത്തൂർ എന്തായാലും അത് ആവശ്യമാണ്, അത് അനുവദിച്ച ഇതാണ്. അത് ഒരു ദിവസം തുറന്നിട്ട് പിറ്റേ ദിവസം തന്നെ പൂട്ടിച്ച് അതിനുള്ള താല്പര്യം എന്തെന്നാണ് ഇതുവരെ ജനങ്ങൾക്ക് മനസ്സിലായില്ല.
ഈ ചെറുവത്തൂർ മാത്രം പറ്റൂല, ബാക്കി എല്ലാ സ്ഥലത്തും ബീവറേജുകളുണ്ട്. അതെന്തെന്നാ കാരണങ്ങൾ നമ്മൾ ജനങ്ങൾക്ക് അറിഞ്ഞാൽ മതി, അതിൻ്റെ കാരണങ്ങൾ എന്താണ്.
ഒറ്റ ദിവസം കൊണ്ട് ചുമട്ടുതൊഴിലാളികൾക്കും ഓട്ടോ ഡ്രൈവർമാർക്കും സമീപത്തെ കച്ചവടക്കാർക്കുമുണ്ടായ വരുമാനമാണ് നിലച്ചത്. കുറഞ്ഞ വിലയിൽ മദ്യം കിട്ടിയതോടെ ആളുകൾ സമീപത്തെ ബാറിനെ കൈയൊഴിഞ്ഞു. ബാർ മുതലാളി സിപിഎം അന്തർധാരയാണ് ഔട്ട്ലെറ്റ് പൂട്ടാൻ കാരണമെന്നാണ് സംസാരം.
അത് നമുക്കറിയില്ല, അത് രാഷ്ട്രീയം. അതിലെന്തെന്ന് അതിനാ കൈ കടത്തുന്നില്ല നമ്മ. അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. ഇവിടെ ബീവറേജ് വരണം എന്ന് പറയുന്ന പക്ഷക്കാരനാണ് ഞാൻ.
മദ്യശാലയ്ക്ക് മുന്നിൽ ഒടുവിൽ CITU സമരം തുടങ്ങി. പ്രാദേശിക നേതാക്കൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും എക്സൈസ് മന്ത്രി MB രാജേഷിനെയും സമീപിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം.
ഇപ്പോൾ 31 തൊഴിലാളികളുണ്ട്. അത് നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല വരുമാനം ഉണ്ടാവും. അത് യാതൊരു മാറ്റവും. ഇപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ ടൗണെല്ലാം ഹൈവേ അതിലേ പോയതുകൊണ്ട് ഇവിടെ ജനങ്ങളില്ല. അതുകൊണ്ട് പണി വളരെ കുറവാണ്. ഇങ്ങനത്തെ ഒരു സ്ഥാപനം വന്നാൽ ജനങ്ങൾ ഈ ഭാഗത്ത് വരികയും ചെയ്യും. ഈ ടൗൺ ഏരിയയിലെ കച്ചവടക്കാർക്ക് കച്ചവടം കൂടുകയും ചെയ്യും. നമ്മൾക്ക് അതിൻ്റെതായ മാറ്റം ഉണ്ടാവും.
തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ മുതലാളിത്ത ചെങ്ങാത്തത്തിനെതിരെ പാർട്ടി പ്രവർത്തകർ ഒടുവിൽ പ്രതിഷേധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം കോട്ടയിലുണ്ടായ വോട്ട് ചോർച്ചയായിരുന്നു ഫലം. സ്വന്തം നാട്ടുകാരനായ ബാർ മുതലാളിക്ക് വേണ്ടി പാർട്ടി സെക്രട്ടറി ഇടപെട്ടു എന്നുവരെയുണ്ട് ആരോപണം. ചെറുവത്തൂരിലെ മദ്യശാല വിഷയത്തിലെ സമീപനം കൊണ്ട് 6000 വോട്ടുകൾ നഷ്ടപ്പെടുത്തിയെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കുറ്റപ്പെടുത്തിയത് EP ജയരാജനാണ്. ഉന്നം MV Govindan എന്ന് വ്യക്തം. എന്താണ് സർക്കാർ പറയുന്ന മദ്യവർജനം? കുറഞ്ഞ വിലയിൽ ബിവറേജുകളിൽ നിന്നും മദ്യം കഴിക്കേണ്ട, പകരം ബാറുകളിൽ നിന്നും കൂടിയ വിലയിൽ മദ്യം കുടിക്കാം. ബാറുകൾ തുറക്കും, ബിവറേജുകൾ അടയ്ക്കും. ചെറുവത്തൂരിൽ നിന്നും വിനോദ് മൊറാർക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.